വൈവിധ്യം നിറഞ്ഞ ഭൂപ്രകൃതിയിലാണ് ലോകത്തിലെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളിലൊന്ന്. ചൂട് സഹിക്കാൻ പറ്റാത്ത ഇടങ്ങൾ ഒരു വശത്തുള്ളപ്പോൾ സൂര്യൻ പോലും എത്താത്ത വിധത്തിൽ മഞ്ഞുവീഴ്ചയും തണുപ്പുമുള്ള രാജ്യങ്ങളാണ് മറുവശത്തുള്ളത്. ഇത്തരം വൈവിധ്യങ്ങളോട് ചേർത്ത് വയ്ക്കാൻ പറ്റിയ വേറൊരിടമുണ്ട്, viganella. ഇറ്റലിയിലെ മനോഹരമായ ഇടങ്ങളിലൊന്നായ വിഗാനെല്ലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. വർഷത്തിൽ ഏകദേശം മൂന്ന് മാസത്തോളം ഇവിടെ സൂര്യപ്രകാശം എത്തില്ല. അതെ, ഈ കാലയളവ് മുഴുവനും ഈ നാട് ഇരുട്ടിലായിരിക്കും. എന്നാൽ സൂര്യൻ വന്നില്ലെങ്കിലും സൂര്യന്റെ വെളിച്ചം ഇവിടെയുണ്ട്. വടക്കൻ ഇറ്റലിയിലെ ഒരു കൊച്ചു മലയോര ഗ്രാമമാണ് viganella. ലോകത്തിലെ മറ്റൊരു പ്രദേശത്തെയും ആളുകൾ അഭിമുഖീകരിക്കാത്ത ഒരു പ്രത്യേക പ്രശ്നം ഈ ഗ്രാമക്കാർ നേരിടുന്നുണ്ട്. എല്ലാ വർഷവും മൂന്ന് മാസക്കാലം ഈ ഗ്രാമത്തിൽ രാപ്പകൽ വ്യത്യാസമില്ലാതെ ഇരുട്ടായിരിക്കും. സൂര്യൻ എവിടെ പോയി എന്നല്ലേ പറയാം. നാലു വശവും പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ടതാണ് viganella. എല്ലാ വർഷവും നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള മൂന്ന് മാസക്കാലമാണ് ഇവിടെ ഇരുട്ട് വീഴുന്നത്. അതിനാൽ ധാരാളം ആളുകൾ വെളിച്ചമുള്ള നാടുകളിലേക്ക് ചേക്കേറി. ഈ കൊഴിഞ്ഞുപോക്ക് ക്രമാതീതമായി വർദ്ധിച്ചതോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അന്നത്തെ മേയർ ഫ്രാങ്കോ മിതാലി ധീരമായി ഒരു പരിഹാരം നിർദ്ദേശിച്ചു. മറഞ്ഞു നിൽക്കുന്ന സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കാൻ ഗ്രാമത്തിൽ ഒരു ഭീമൻ കണ്ണാടി സ്ഥാപിക്കുക. എഞ്ചിനീയറായ ജിയാനി ഫെരേരയുടെ സഹായത്തോടെ എട്ട് മീറ്റർ വീതിയും അഞ്ച് മീറ്റർ ഉയരവുമുള്ള ഒരു കണ്ണാടി അദ്ദേഹം രൂപകൽപ്പന ചെയ്തു. രണ്ടായിരത്തി ആറിൽ ആ കണ്ണാടി ഗ്രാമത്തിൽ സ്ഥാപിച്ചതോടെ കണ്ണാടിയിൽ തട്ടി പ്രതിഫലിച്ച സൂര്യപ്രകാശത്താൽ ഗ്രാമത്തിൽ പകലുണർന്നു. ദിവസം ആറ് മണിക്കൂറുകളോളം കണ്ണാടി ഇത്തരത്തിൽ പ്രകാശം പ്രതിഫലിപ്പിക്കും. സൂര്യന്റെ ചലനങ്ങൾക്കനുസരിച്ച് ഇതിന്റെ ചലനവും നിയന്ത്രിക്കാൻ പ്രത്യേക സോഫ്റ്റ്വെയർ സംവിധാനങ്ങളുണ്ട്. ഇത്തരത്തിൽ പ്രതിഫലിക്കപ്പെടുന്ന പ്രകാശം യഥാർത്ഥ സൂര്യപ്രകാശത്തെ പോലെ കരുത്തുറ്റതല്ല. എന്നാൽ വിഗാനെല്ലയ്ക്ക് ചൂടും നല്ല വെളിച്ചവും ഇതുവഴി കിട്ടും. ഏതു പ്രതിബന്ധത്തിനും ഒരു മറുമരുന്നുണ്ടെന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ സംഭവം. മഞ്ഞുകാലത്ത് മാത്രമേ ഈ ഭീമൻ കണ്ണാടി ഇവിടെ ഉപയോഗിക്കാറുള്ളൂ. വർഷത്തിലെ ശേഷിക്കുന്ന സമയം മുഴുവനും ഇത് മൂടിയിടും. പദ്ധതി വളരെ വേഗത്തിലാണ് അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയത്. മൾട്ടിമീഡിയ ആർട്ടിസ്റ്റായ സിൽവിയ കാമ്പോറസി രണ്ടായിരത്തി ഇരുപതിൽ viganella സന്ദർശിക്കുകയും കണ്ണാടി ഡോക്യുമെന്റ് ചെയ്യുകയും ചെയ്തു. പദ്ധതിയെക്കുറിച്ച് മുൻ മേയർ മിതാലി രണ്ടായിരത്തി എട്ടിലെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ പദ്ധതിക്ക് പിന്നിലെ ആശയത്തിന് ശാസ്ത്രീയ അടിത്തറയില്ല, മറിച്ച് മനുഷ്യന്റെ ആവശ്യത്തിൽ നിന്ന് ഉണ്ടായതാണ്. വിഗനെല്ലയുടെ വിജയഗാഥ മറ്റിടങ്ങളിലും സമാനമായ പദ്ധതികൾക്ക് പ്രചോദനം നൽകിയിട്ടുണ്ട്.